കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്കൃതം പ്രഭാഷണത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ലഭിച്ച ദേവികയെ നമുക്ക് പരിചയപ്പെടാം. ദേവിക, തവ നാമ കിം ദേവി?
മമ നാമ ദേവിക പ്രകാശ്.
സംസ്കൃതം അങ്ങനെ സംസാരിക്കാറുണ്ടോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ സംസാരിക്കും. അപ്പൊ എന്തായിരുന്നു പ്രഭാഷണത്തിന്റെ വിഷയം?
ലഹരി ലഹരിയുമായി സംബന്ധിച്ച്.
ലഹരിയുമായി സംബന്ധിച്ചാണ്. അപ്പൊ ഈ പ്രഭാഷണം നിങ്ങൾ നേരത്തെ എഴുതി തയ്യാറാക്കി പഠിക്കുന്നതാണോ, അല്ല സ്പോട്ടിലുള്ള സ്പോട്ടിലെ വിഷയം തന്നെ പറയുന്നതാണോ?
അല്ലല്ല, മുന്നേ നമ്മൾ തയ്യാറാക്കിയിട്ട് വരുന്ന.
ആ, സ്കൂളിൽ ഏത് സബ് ജില്ലയിലാണ് മത്സരിക്കുന്നത്?
തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലയിൽ.
സബ് ജില്ലയിൽ. അപ്പൊ സബ് ജില്ല സബ് ജില്ലയിൽ മത്സരിക്കുമ്പോൾ എത്ര പേരുണ്ടായിരുന്നു?
സബ് ജില്ലയിൽ എല്ലാ സ്കൂളിൽ നിന്നും ഉണ്ടായിരുന്നു.
എല്ലാ സ്കൂളിലും ഉണ്ടായിരുന്നു. അപ്പോൾ സംസ്കൃതം യു പി വിഭാഗം മുതലാണ് സംസ്കൃതം പഠിക്കാൻ തുടങ്ങിയത്?
അല്ല അല്ല, എൽ പി വിഭാഗം മുതലേ.
എൽ പി വിഭാഗം മുതലേ സംസ്കൃതം പഠിക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
ഓക്കെ. അപ്പോൾ സംസ്കൃതത്തിന്റെ ഓരോ ഹൈസ്കൂളിലേക്ക് വരുമ്പോഴേക്കും സംസ്കൃതം നന്നായിട്ട് സംസാരിക്കാനൊക്കെ പറ്റുമായിരിക്കുമല്ലോ അല്ലേ?
ആ
അപ്പോൾ ഈ പ്രഭാഷണം നമ്മൾ ചെയ്യുന്ന സമയത്ത്, പ്രഭാഷണത്തിന്റെ വിഷയം എടുക്കുന്ന സമയത്ത് നമ്മുടെ റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണല്ലോ എടുക്കുന്നത് അല്ലേ? അപ്പം മറ്റ് കുട്ടികളുടെ പ്രഭാഷണം കേട്ടിരുന്നു, എന്തൊക്കെയായിരുന്നു വിഷയങ്ങൾ ഉണ്ടായിരുന്നത്?
ആ എല്ലാവരും മാലിന്യമുക്ത നവകേരളം, ലഹരി, അതുപോലെയുള്ള വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
സബ്ജക്ട് ഉണ്ടല്ലേ? അപ്പൊ നിങ്ങൾ പ്രഭാഷണം ഈ പ്രഭാഷണം നമ്മൾ പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ശരിക്കും?
ഞാനിപ്പം മലയാ
എന്തൊക്കെ എന്തൊക്കെയായിരിക്കും ജഡ്ജസ് ഒന്നാം സ്ഥാനം ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രചോദിപ്പിക്കുന്നത്?
ഞാനിപ്പം മലയാളം പ്രസംഗം പറയുന്നുണ്ട്. അപ്പം ശൈലി, പിന്നെ ആ പിന്നെ അക്ഷരസ്ഫുടത, പിന്നെ വിഷയം, റെലവൻ്റ് ആയിട്ടുള്ള വിഷയം.
ഭാഷ ഭാഷാ ശൈലി, അക്ഷരസ്ഫുടത, റെലവൻ്റ് ആയിട്ടുള്ള വിഷയം. അപ്പൊ എത്ര മിനിറ്റ് എത്ര മിനിറ്റ് ആണ് പ്രഭാഷണത്തിന്റെ സ്റ്റോറേജ്?
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് ആണ്. അപ്പൊ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് പരിശീലനം തരുന്നുണ്ടാവും അല്ലേ നേരത്തെ?
ഞാൻ തന്നെ എഴുതി തയ്യാറാക്കിയ, അമ്മ തയ്യാറാക്കിയിട്ടുള്ള പ്രസംഗത്തെ
ദേവിക തന്നെയാണ് പ്രസംഗം തയ്യാറാക്കിയത്, അല്ല ടീച്ചേഴ്സ് തയ്യാറാക്കി തരുമോ?
നമ്മൾ എഴുതിയതിനെ ടീച്ചർ ഇപ്രാവശ്യം അങ്ങനെയാണ് ചെയ്തത്, സംസ്കൃതത്തിലേക്ക് കറക്റ്റ് ചെയ്ത് തന്നു ടീച്ചർ.
നിങ്ങൾ എഴുതി സംസ്കൃതത്തിലേക്ക് കറക്റ്റ് ചെയ്തു. ഓക്കെ, ഇനി സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കേണ്ടതുണ്ട്. കുറച്ചുകൂടി റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് എടുക്കുക നന്നായിട്ട്. എല്ലാവിധ ആശംസകളും.
Thank you.